ഇന്നലെ അതിമനോഹരമായ ചില ദൃശ്യങ്ങൾ നമ്മൾ സംപ്രേഷണം ചെയ്തിരുന്നു. ശ്രീമാൻ vellanad sasiയുടെ പട്ടാപ്പകൽ സ്ത്രീകളെയും കുട്ടികളെയും കയ്യേറ്റം ചെയ്യുന്നതിൻ്റെ ദൃശ്യങ്ങൾ. CPM നേതാവ് vellanad sasi കടയിൽ അതിക്രമിച്ചു കയറി. വെള്ളനാട് ജില്ലാ ഡിവിഷൻ മെമ്പർ കൂടിയാണല്ലോ അദ്ദേഹം. അവിടെയാണ് ഈ ഒരു കടയിലേക്ക് ഇടിച്ചു കയറി അദ്ദേഹം ഗുണ്ടായിസം നടത്തിയത്. മാത്രമല്ല അത് ചോദ്യം ചെയ്ത ചില നാട്ടുകാർ വന്നു, അവരെയും ആക്രമിച്ചു. ആ ദൃശ്യങ്ങൾ നമുക്കാദ്യം കാണാം.
ഞങ്ങൾ ലക്ഷങ്ങൾ മുടക്കിയാണിത്. ജനങ്ങൾക്ക് ഇച്ചിരി കൊച്ചിനെ അടിക്കണം, കൊച്ചിനെ അടിക്കണം. നിങ്ങളെ ഗുണ്ടായിസ നിങ്ങളെ കയ്യില്. കൊച്ചിനെ അടിക്കണം. നിങ്ങളെ ഗുണ്ടായിസ നിങ്ങളെ കയ്യിലിരിക്കും. കൊച്ചിനെ അടിക്കാൻ പറഞ്ഞ കൊച്ചിനെ അടിക്കാൻ താനാരോ? കൊച്ചിനെ അടിക്കാൻ താനാരോ?
വീണ ഈ പേര് മുമ്പ് കേട്ടിട്ടുണ്ടോ, vellanad sasi എന്ന?
അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് CPM-ലേക്ക് മാറിയപ്പോൾ കേട്ടിരുന്നു പലപ്പോഴും.
അതെ, മാറിയപ്പോഴാണ് കേട്ടിരുന്നത്.
അതെ.
vellanad sasi ഒരു സാധാരണ കോൺഗ്രസ് പ്രവർത്തകനായിരുന്നു.
ഉം.
സാധാരണ നാട്ടിലൊരു കുടുംബത്തിൽ ജനിച്ച, നാട്ടിലൊക്കെ ഇറങ്ങി പ്രവർത്തിച്ചിരുന്ന, അങ്ങനെ നാട്ടുകാരുമായുള്ള പരിചയത്തിന്റെ ബന്ധത്തിന്റെ പേരിലുള്ള പോപ്പുലാരിറ്റിയിൽ ജയിച്ചു കയറി വെള്ളനാട് പഞ്ചായത്ത് മെമ്പറായിരുന്നു വർഷങ്ങളോളം.
ഉം.
വെള്ളനാട് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. അദ്ദേഹത്തിന് പിന്നാലെ അദ്ദേഹത്തിന്റെ സഹോദരനെ പഞ്ചായത്ത് മെമ്പറാക്കി.
ഉം.
അദ്ദേഹത്തിന്റെ സഹോദരനും അദ്ദേഹവും ഒരേ സമയം തന്നെ പഞ്ചായത്ത് ഭരിച്ചു. അങ്ങനെ നടന്നിരുന്ന vellanad sasi മെല്ലെ മെല്ലെ നാട്ടിലെ വ്യവസായങ്ങൾ, ചെറിയ രീതിയിലുള്ള വ്യവസായങ്ങളൊക്കെ ഉണ്ട് വെള്ളനാട്. എനിക്ക് നന്നായി അറിയാം, എൻ്റെ നാടാണ്.
ഉം. ഉം.
അപ്പോൾ വെള്ളനാട് ചുറ്റും ഈ അനുബന്ധ ചില വ്യവസായങ്ങളൊക്കെ പുഷ്ടിപ്പെട്ടതിനൊപ്പം തന്നെ vellanad sasiയും പുഷ്ടിപ്പെട്ടു.
ഉം.
vellanad sasi നടപ്പിൽ നിന്ന് സ്കൂട്ടറിലേക്ക് കയറി.
ഉം.
ഇപ്പോൾ എന്തൊക്കെയുണ്ടെന്നുള്ളത് എനിക്ക് അറിയില്ല. എന്തായാലും vellanad sasi ഒരുപാട് പുരോഗമിച്ചു. അപ്പോൾ കോൺഗ്രസിൽ നിന്ന്, കോൺഗ്രസിന് തന്നെ കിട്ടണം, കോൺഗ്രസിൽ നിന്ന് കിട്ടാവുന്ന നേട്ടങ്ങൾ, സീറ്റുകൾ, പദവികളൊക്കെ നേടിയെടുത്ത ശേഷമാണ് അദ്ദേഹം ഒരു സുപ്രഭാതത്തിൽ CPM-ൽ ചേർന്നത്. അതും എന്തോ ആഗ്രഹിച്ച ഏതോ തസ്തികയോ സീറ്റോ എന്തോ കിട്ടാത്തതിന്റെ പേരിലാണ്.
ഉം.
എന്തായാലും അദ്ദേഹത്തിന്റെ ഈ വിക്രിയകൾ ഇത് ആദ്യമല്ല. ഇത്തരം പ്രവൃത്തികൾ പലതവണ ക്യാമറയിൽ തന്നെ പതിഞ്ഞിട്ടുള്ളതാണ്. പലവട്ടം നമ്മുടെ കൺവെൻഷണൽ മാധ്യമങ്ങളിലൂടെയും അതല്ലാതെ സമൂഹ മാധ്യമങ്ങളിലൂടെയും പലപ്പോഴും പ്രചരിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ എന്തായാലും അദ്ദേഹം വളരെ വൈറലാണ് കേട്ടോ.
ഉം.
എൻ്റെ മകൻ്റെ ഒക്കെ സുഹൃത്തുക്കളടക്കം ഇതിൻ്റെ ദൃശ്യങ്ങൾ ഇൻസ്റ്റഗ്രാമിലൂടെ റീൽസായി ഷെയർ ചെയ്യുന്നുണ്ട്.
ഉം. അതെ അതെ. കാര്യമായി പ്രചരിക്കുന്നുണ്ട്.
അപ്പോൾ അദ്ദേഹം എന്തായാലും വളരെയധികം, ഇതുവരെ ഇല്ലാത്ത അധികം അദ്ദേഹം സുപരിചിതനായി കഴിഞ്ഞു. അതിന് പോപ്പുലാരിറ്റി എന്ന് വിളിക്കാനാവില്ല. പക്ഷെ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇവിടെ പറയാതെ വയ്യ. ഒന്ന്, ഈ vellanad sasi ദയവ് ചെയ്ത് ഇനി പേരിൽ നിന്ന് ആ വെള്ളനാട് മാറ്റണം.
ഉം. ഉം.
കാര്യം വെള്ളനാട് ഒരുപാട് നല്ല ആൾക്കാരുള്ള സ്ഥലമാണ്, ധാരാളം മനുഷ്യസ്നേഹികളുള്ള സ്ഥലമാണ്.
ഉം.
രാഷ്ട്രീയത്തിനും ജാതി മത വ്യത്യാസത്തിനും ഒക്കെ അതീതമായി പല നല്ല പ്രവൃത്തികളും ഒരുമിച്ച് ചെയ്യുന്നൊരിടമാണ്. നല്ലൊരു സ്കൂളുണ്ട് വെള്ളനാട്. ഒട്ടനവധി മിടുക്കരും മിടുക്കികളും പഠിച്ചിറങ്ങിയ സ്കൂളാണ്. പ്രശസ്തമായൊരു ദേവീ ക്ഷേത്രമുണ്ട് വെള്ളനാട്. വെള്ളനാടിനടുത്താണ് മിത്രാനികേതനുള്ളത്. വെള്ളനാട് കുറച്ചുകൂടെ പോയി കഴിഞ്ഞാൽ കാട്ടാക്കടയുണ്ട്, പിന്നെയും പോയി കഴിഞ്ഞാൽ നെയ്യാർ ഡാമുണ്ട്. അതുകൊണ്ട് vellanad sasi ഒരു ഉപകാരം ചെയ്യേണ്ടത്, vellanad ശശിയുടെ പേരിൽ നിന്ന് ആ വെള്ളനാട് അങ്ങ് മാറ്റണം. ഒരു നാടിനോട് അങ്ങേക്ക് ചെയ്യാവുന്ന ഏറ്റവും ചെറിയ ഉപകാരമാണ്. അങ്ങ് ഒട്ടേറെ കാലം അങ്ങ് സേവിച്ച, അങ്ങയുടെ സേവനം കൊണ്ട് രോമാഞ്ചം കൊണ്ട് നിൽക്കുന്ന ഒരു നാടാണ് വെള്ളനാട്. അപ്പോൾ ആ പേരിൽ നിന്ന് വെള്ളനാട് ഒന്ന് മാറ്റണം. ശേഷം ഇദ്ദേഹത്തിന്റെ പ്രശ്നം എന്താണ് എന്നുള്ളത് കണ്ട് അറിഞ്ഞ് ചികിത്സിക്കേണ്ട ചുമതല ഒന്നുകിൽ വീട്ടുകാർ ഏറ്റെടുക്കണം, അതല്ലെങ്കിൽ പാർട്ടി ഏറ്റെടുക്കണം. ഇത് രണ്ടുമല്ലെങ്കിൽ നാട്ടുകാർ ഉറപ്പായും ഏറ്റെടുക്കും.
ഇത് കേസെടുക്കേണ്ട കാര്യമാണ്. സ്ത്രീകൾക്കെതിരെയും കുട്ടികൾക്കെതിരെയുള്ള അതിക്രമം ശിക്ഷാർഹമാണ്.
വളരെ വ്യക്തമാണ് ആ കുഞ്ഞിന്റെ മുഖത്ത് ആഞ്ഞടിക്കുന്നത് അല്ലേ?
അതെ, ശിക്ഷാർഹമാണ്. ആ കുട്ടിയുടെ കരച്ചിൽ നമുക്ക് കേൾക്കാൻ കഴിയുന്നതാണ്. ഈ ദൃശ്യങ്ങൾ തന്നെ ഏറ്റവും വലിയ തെളിവാണ്. അതിനുശേഷവും ആ പാർട്ടി എന്ത് തീരുമാനമെടുക്കണം എന്നുള്ളതും വ്യക്തമാക്കേണ്ടതാണ് ഈ വിഷയത്തിൽ.
ചിന്തനീയം. മാത്രമല്ല, ഈ പോലീസ് സ്റ്റേഷനും കോടതിയും ജയിൽ വാസത്തിന് ശേഷം അദ്ദേഹത്തെ ഏത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകണമെന്നുള്ള കാര്യത്തിലും നല്ല വളരെ ആലോചിച്ചുറപ്പിച്ചുള്ള തീരുമാനം എടുക്കണം, ഏത് രീതിയിലാണ് അദ്ദേഹത്തെ പൂട്ടേണ്ടത് എന്നുള്ളത്.
ഓക്കെ.